ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ആ, നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഒരു മെഡിക്കൽ ഫാക്റ്റ് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് നമ്മുടെ ആൾക്കാർ എടുക്കുന്ന ഒരു മെഡിസിനാണ് സെമാഗ്ലൂട്ടൈഡ് അല്ലെങ്കിൽ ozempic എന്ന് പറയുന്ന ഒരു മെഡിസിൻ. അത് വൺസ് എ വീക്ക് നമ്മളുടെ സ്റ്റൊമക്കിൽ കുത്തിവെക്കുന്ന ഒരു ഇഞ്ചക്റ്റബിൾ ആണ്. വെയിറ്റ് ലോസിന് വളരെ ആം, വ്യാപകമായിട്ട് ആൾക്കാർ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മെഡിസിനാണ്. പക്ഷെ പലപ്പോഴും ഇത് ഓർഡർ ചെയ്യുന്ന പ്രൈമറി കെയർ അല്ലെങ്കിൽ ജനറൽ ഫിസിഷ്യൻസ് പോലും ഇതിന്റെ പല കോംപ്ലിക്കേഷൻസും മനസ്സിലാക്കാതെയാണ് ഈ മരുന്ന് ആൾക്കാർക്ക് ഓർഡർ ചെയ്യുന്നത്. അതിലേക്ക് അറ്റ്ലീസ്റ്റ് മെഡിസിൻ പോയി വാങ്ങുന്ന നിങ്ങളുടെ എങ്കിലും അറിവിലേക്ക് ആണ് ഞാനിത് ആ, എത്തിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. സോ ഈ സെമഗ്ലൂട്ടൈഡ് അല്ലെങ്കിൽ ozempic, അതുപോലെ ലിറാഗ്ലൂട്ടൈഡ്, വിക്ടോസ, പിന്നെ ബൈഡൂറിയോൺ, ബയറ്റ, ഇങ്ങനെ പറയുന്ന കുറേ മെഡിക്കേഷൻസ് ഉണ്ട്. ഇത് ജി എൽ പി വൺ എന്ന് പറയുന്ന ഒരു കാറ്റഗറിക്കകത്താണ് വരുന്നത്. അതായത് ഗ്ലൂക്കഗോൺ ലൈക്ക് പെപ്റ്റൈഡ് എന്ന് പറയുന്ന നമ്മുടെ ഇൻഡസ്റ്റൈനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണത്. അപ്പോൾ ഈ മെഡിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ozempic എന്ന് പറയുന്ന മെഡിസിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വിശപ്പ് കുറയ്ക്കുക. വിശപ്പ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് രണ്ട് മൂന്ന് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒന്ന്, ആ, നമ്മുടെ ബ്രെയിനിലെ ഹൈപ്പോതലാമസിന് ഒരു ഫീല് കൊടുക്കും, ആ, വയറ് ഫുള്ളായി എന്നൊരു സറ്റൈറ്റി, ഫീലിംഗ് ഓഫ് സറ്റൈറ്റി കൊടുക്കും. അതുപോലെ ഈ ഇൻഡസ്റ്റൈനിലെ ഈ ഹോർമോൺ ഉണ്ടാക്കുന്നത് വഴി ആ, നമ്മുടെ ഇൻഡസ്റ്റൈനൽ മോട്ടിലിറ്റി, അതായത് ആ, ഈ ഫുഡിനെ പ്രൊപ്പൽ ചെയ്ത് കൊണ്ടുപോകുന്ന ആ പ്രോസസ്സ് സ്ലോ ഡൗൺ ചെയ്യും. അപ്പം നമുക്ക് പെട്ടെന്ന് വിശപ്പുണ്ടാകത്തില്ല. അതുപോലെ തന്നെ പാൻക്രിയാസിൽ ഉള്ള ഇൻസുലിൻ്റെ ഉൽപാദനക്ഷമതയും ഇത് കൂട്ടുന്നതായിരിക്കും. സോ ഇങ്ങനെയൊക്കെയാണ് ഈ മെഡിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡയബറ്റീസിൽ ഇത് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒബീസ് ആയിട്ടുള്ള, അതായത് basal body basal mass body mass index index above thirty ആകുമ്പോൾ ഒബീസിറ്റി ആണ്. ഒബീസ് ആയിട്ടുള്ള അൺകൺട്രോൾഡ് ബ്ലഡ് ഷുഗേഴ്സ് ഉള്ള ആളുകൾക്ക് ഈ മെഡിസിൻ എടുക്കുന്നത് വഴി ഇങ്ങനെയുള്ള ആ, മൂന്ന് രീതിയിലും ഈ, അതായത് വെയിറ്റ് ലോസ് എന്ന ആ ഒരു പ്രക്രിയയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നത്, ഹൈപ്പോതലാമസിലെ ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് ആ, വയറ് ഫുള്ളായി എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കും. പിന്നെ ഇൻറ്റസ്റ്റൈനൽ മോട്ടിലിറ്റി കുറയ്ക്കും. അതുപോലെ പാൻക്രിയാസിലുള്ള ഇൻസുലിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും ചെയ്യും. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള പല വഴികൾ വഴിയായിട്ടാണ് ഈ പ്രോസസ്സ് അല്ലെങ്കിൽ ഈ മെഡിസ് മെഡിക്കേഷൻ നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതൊന്നും അറിയാതെ പലപ്പോഴും നമ്മുടെ ആൾക്കാർ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓഫ് ലേബലായിട്ട് ഈ മെഡിസിൻ പലയിടത്തും കൊടുക്കുന്നുണ്ട്. ആം, ഇത് നമ്മൾ പ്രിലിമിനറി ആയിട്ട് ഇത് ഓർഡർ ചെയ്യുമ്പം തന്നെ ചില ക്രൈറ്റീരിയ പേഷ്യൻസ് മീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഹിസ്റ്ററി ഓഫ് പാൻക്രിയാറ്റൈറ്റിസ് ഉണ്ടായിരിക്കരുത്. കാരണം ഇത് പാൻക്രിയാസിൽ നടക്കുന്ന ഒരു പ്രവർത്തനം കൂടെ ആയതുകൊണ്ട് അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പാൻക്രിയാറ്റൈറ്റിസ് ഓൾറെഡി ഉണ്ടായിട്ടുള്ള ആളുകൾക്ക് ഇത് ഓർഡർ ചെയ്യാറേ ഇല്ല. പിന്നെ നമ്മുടെ ഐ ടെസ്റ്റ് ഒരു ആ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് വിക്ടോസ അല്ലെങ്കിൽ ലിറാഗ്ലൂട്ടൈഡിന് അത് ബാധകമല്ല. അത് പക്ഷേ വൺസ് എ ഡേ ആണ്. അതുകൊണ്ടുള്ള വെയിറ്റ് ലോസ് എഫക്റ്റും മറ്റേ ഒസംപിക്കിനെക്കാളും കുറവാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന ഈ ozempic അല്ലെങ്കിൽ വൺസ് എ വീക്ക് എടുക്കുന്ന ഈ മെഡിക്കേഷൻ എടുക്കുന്നതിന് മുൻപായിട്ട് ഡെഫിനറ്റ് ആയിട്ടും I optometry test ചെയ്തിരിക്കണം. അതിനകത്ത് പ്രോലിഫറേറ്റീവ് റെറ്റിനോപ്പതി ഉണ്ടാവാൻ പാടില്ല. നോൺ പ്രോലിഫറേറ്റീവ് ആണെങ്കിൽ പോലും അത് സിവിയർ ആണെങ്കിൽ ഈ മെഡിസിൻ എടുക്കാൻ പാടില്ല. അതുപോലെ macular edema is another contraindication. So eye test must ആയിട്ടും ചെയ്തിരിക്കണം before and you know every six months or one year based on how the issue is. പിന്നെ അക്യൂട്ട് പാങ്ക്രിയാറ്റൈറ്റിസിന്റെ സിംറ്റംസ്, കാരണം നോസിയ വോമിറ്റിങ്ങും ഒക്കെയാണ് ഇതിന്റെ symptoms. So point two five നമ്മൾ ആദ്യം once a week for one month എടുത്തു കഴിയുമ്പോൾ അത് ടോളറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതിന്റെ ആ ഡോസേജ് നമ്മൾ സാധാരണ കൂട്ടിയെടുക്കാറുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ സബ്സൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഡോസ് കൂട്ടത്തുള്ളൂ. സോ ഈ നമ്മൾ ചില ആളുകൾ ഇതെടുത്തിട്ട് ഇതിന്റെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇല്ലാതെ ഇത് എപ്പോഴും നോസിയ വോമിറ്റിങ്ങും ഒരു ഗ്യാസ്ട്രിക് സിംറ്റംസ് ആയിരിക്കും എപ്പോഴും. അങ്ങനെയുള്ളവർക്കിത് ഡോസ് കൂട്ടാനോ ചിലപ്പോൾ ഉള്ള ലോ ഡോസ് പോലും ടോളറേറ്റ് ചെയ്തെന്ന് വരില്ല. സോ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ മെഡിക്കേഷന് പോയി എടുക്കാനായിട്ട്. പിന്നെ ഈ ഈ പറഞ്ഞ ഐ ടെസ്റ്റും പാങ്ക്രിയാറ്റൈറ്റിസ് ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ ഒരു ഹിസ്റ്ററി ഓഫ് തൈറോയിഡ് ക്യാൻസർ, അതൊരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് തൈറോയിഡ് ക്യാൻസറിൻ്റെ ഒരു ഹിസ്റ്ററി പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഈ മെഡിസിൻ എടുക്കാൻ പാടില്ല. സോ ഇത് ആൾക്കാർക്ക് വളരെ സുലഭമായി ഇപ്പം കിട്ടുന്നുണ്ട്. വളരെ എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും പണമുള്ളവർ അല്പം തടി കൂടുമ്പോൾ മറ്റുള്ള ഫുഡും കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ആ ഒരു മനസ്സ് അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യാതെ വരുമ്പോൾ നേരെ മെഡിസിനിൽ ആശ്രയിക്കുന്ന ഒരു പ്രവണത വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റും ഇതിൻ്റെ കൊണ്ടുണ്ടാകാവുന്ന ചില പ്രശ്നങ്ങളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. ഇത് പലരായിട്ട് എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. Hope it helps. So ഇതുപോലുള്ള G L P one inhibitors medica G L P one agonist receptor agonist order ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. വളരെ പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാകുമെങ്കിലും ഇതിന് ഇങ്ങനെ ചില കോംപ്ലിക്കേഷൻസും ഇതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്. അത് നിങ്ങളുടെ ബോധ ഒരു നിങ്ങളുടെ ബോധത്തിലേക്കൊന്ന് പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ thank you so much. Bye.